ഹലോ ഗായ്സ്, നിങ്ങളുടെ മുഖത്ത് പിമ്പിൾസ് ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് മാറാനുള്ള കുറച്ച് ഹോം റെമഡീസുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത് ആര്യവേപ്പില എടുക്കുക, നന്നായിട്ട് അരച്ചെടുത്ത് അതിനകത്തേക്ക് കുറച്ച് റോസ് വാട്ടറും കൂടി ആഡ് ചെയ്ത് അത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഉണങ്ങിക്കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയുക. രണ്ടാമത്തത് കുറച്ച് മഞ്ഞൾ എടുക്കുക, മഞ്ഞൾ അരച്ചെടുക്കുക, അതിനകത്തേക്ക് കുറച്ച് ഹണിയും കൂടി ആഡ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിൽ മഞ്ഞളെന്ന് പറയുന്നത് രക്തശോധക പ്രോപ്പർട്ടി ഉള്ളൊരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഹണി എന്ന് പറയുന്നത് ലേഖന പ്രോപ്പർട്ടി ഉള്ളൊരു വസ്തുവാണ്. അപ്പോൾ ഈ ലേഖന പ്രോപ്പർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോക്സിൻസ് ഒക്കെ സ്ക്രേപ്പ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ആക്ഷനാണ് ഹണിക്കുള്ളത്. അപ്പോൾ ഈ മഞ്ഞളും ഹണിയും കൂടെ ചേർത്തിട്ട് ആഡ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് പിമ്പിൾസിനെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ പിമ്പിൾസ് പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ അത് ഈ മഞ്ഞളുള്ള സാധനങ്ങളൊന്നും ആൺകുട്ടികൾ ബോയ്സ് ഉപയോഗിക്കരുത്. കാരണം താടിയും മീശയൊന്നും മര്യാദയ്ക്ക് വളരത്തില്ല. അപ്പോൾ പെൺകുട്ടികൾക്ക് അത് ഉപയോഗിക്കാം. ഈ മഞ്ഞളിൻ്റെ ഇത് ഒഴികെ ബാക്കിയുള്ളതൊക്കെ ആൺകുട്ടികൾക്ക് ഉപയോഗ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നത്തത് ഈ അപ്പോൾ ഈ മഞ്ഞളും ഹണിയും കൂടെ അപ്ലൈ ചെയ്യുക, ഡ്രൈ ആകുമ്പോൾ വാഷ് ഔട്ട് ചെയ്യുക. പിന്നെ അടുത്തത് മഞ്ചിഷ്ട ചൂർണം നമുക്ക് ആയുർവേദ ഫാർമസികളിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഈ മഞ്ചിഷ്ട ചൂർണവും വജാ ചൂർണം അഥവാ വയമ്പിൻ്റെ പൊടി, വയമ്പ് ചൂർണം, അത് നമുക്ക് ആയുർവേദ ഫാർമസികളിൽ മേടിക്കാൻ കിട്ടും. അപ്പം മഞ്ചിഷ്ട ചൂർണവും വജാ ചൂർണവും കൂടെ സമാസമം എടുത്ത് അതിനകത്തേക്ക് കുറച്ച് ഹണിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡ്രൈ ആകുമ്പോൾ നമ്മൾ വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഓക്കെ, പിന്നെ അടുത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രക്തചന്ദനപ്പൊടി നമുക്ക് ആയുർവേദ ഫാർമസിയിൽ മേടിക്കാൻ കിട്ടും. ഈ രക്തചന്ദനപ്പൊടിക്കകത്തേക്ക് കുറച്ച് റോസ് വാട്ടർ കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഉണങ്ങുമ്പോൾ നമ്മൾ വാഷ് ഔട്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ എണീറ്റ പാടെ ഫേസ് നന്നായിട്ട് സ്റ്റീം കൊള്ളിക്കുക, ആവി പിടിക്കുക ഫേസിൽ. അത് വെറും വെള്ളത്തിൽ ആവി പിടിച്ചാൽ മതി. വെറും വെള്ളത്തിൽ ആവി പിടിച്ചിട്ട് ത്രിഫല ചൂർണം എന്ന് പറഞ്ഞൊരു ചൂർണം നമുക്ക് ആയുർവേദ ഫാർമസിയിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഈ ത്രിഫല ചൂർണത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെള്ളത്തിൽ ത്രിഫല ചൂർണം ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം അരിച്ചെടുത്ത് ചെറു ചൂടോട് കൂടിയിട്ട് നമ്മൾ ഫേസ് ഈ സ്റ്റീം ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ ഫേസ് വാഷിനൊക്കെ പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ പിമ്പിൾസ് മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പും ചെയ്യും. അപ്പോൾ ഈ ഫേസ് മാസ്കൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണങ്ങി കഴിയുമ്പോൾ തന്നെ അത് വാഷ് ഔട്ട് ചെയ്യണം. കുറേ നേരം വെച്ചുകൊണ്ടിരിക്കരുത്. ഓക്കെ, പിന്നെ അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ, നിങ്ങൾ പരീക്ഷ നോക്കിയിട്ട് ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ അപ്പോൾ വീണ്ടും കാണാതെ എല്ലാവർക്കും ബൈ ബൈ.